എല്ലാവർക്കും നമസ്കാരം. ഇത് മാമ്പഴക്കാലാണ്. മാമ്പഴം ഒത്തിരി കിട്ടി കിട്ടിയിട്ടുണ്ട്. കുറേ മാമ്പഴ കൂട്ടാനുകളൊക്കെ വച്ചു, ഇനിയും ഒത്തിരി ഉണ്ട്. മാമ്പഴത്തിൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കി. ഇന്ന് മാമ്പഴം കൊണ്ട് വേറൊരു രീതിയിൽ സൂക്ഷിച്ച് വെക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം മാമ്പഴം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് അതെടുത്ത് മാമ്പഴം ഇല്ലാത്ത സമയത്തൊക്കെ മാമ്പഴക്കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മാമ്പഴക്കൂട്ടാൻ, മാമ്പഴത്തിൻ്റെ പച്ചടിയും മാമ്പഴത്തിൻ്റെ പുളിശ്ശേരിയും എല്ലാം ഉണ്ടാക്കാൻ പറ്റും. അതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മാമ്പഴം കഴുകിയെടുത്തിട്ട് ഇങ്ങനെ തൊലി കളഞ്ഞ് എടുക്കണം. നല്ല മാമ്പഴമാണിത്. അത് കഴിഞ്ഞ് ഇത് നമുക്കിത് വേവിക്കണം. മാമ്പഴത്തിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇത് വേവിച്ചെടുക്കണം. മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് ഈ ഉരുളിക്കകത്തിട്ട് ഇത് വേവിക്കാം. ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാൻ പോകുന്നു. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കാം. നേരത്തെ വെള്ളം ഒഴിക്കണം, കാരണം ഇതിനകത്തുനിന്ന് അന്ന് വെന്ത് ഈ പൾപ്പൊക്കെ, കാരണം ഇത് ചീവിയല്ല മാങ്ങ അങ്ങനെ തന്നെ ഇട്ടേക്കണം. അപ്പോൾ അതിന് എല്ലാം ഈ മാങ്ങാണ്ടിൽ നിന്നൊക്കെ മാംസമൊക്കെ വിട്ട് നല്ല ഇതായിട്ട് വരണം. ഈ ഒരു കഷ്ണം അല്ലാതെ ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ചീവി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി നന്നായിട്ട് വേവിച്ച് വെള്ളം വറ്റി കുറുക്കിയെടുക്കണം. അത് കഴിഞ്ഞ് തണുത്തിട്ട് നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചാലും ആറേഴ് മാസത്തോളം, ഇത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തോളം ഇരിക്കും. ഇപ്പോൾ നമുക്ക് അന്നേരം അത് മാമ്പഴക്കറി ഉണ്ടാക്കുമ്പോൾ, മാമ്പഴ പുളിശ്ശേരിയോ മാമ്പഴ പച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരം കുറവാണെങ്കിൽ അന്നേരം ചേർത്താലും മതി. ഇപ്പോൾ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. എരിവാണേലും വേണമെങ്കിൽ അന്നേരം വീണ്ടും ചേർക്കാം. ഇത് ഞാൻ ഇത്രയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ശർക്കരയും ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റിക്കണം. ചാറെല്ലാം കുറുകി വറ്റാറായി. ഇത് ഇത്രയും വെള്ളം കൂടെ ഉള്ളൂ. കുറച്ച് നേരം കൂടെ നമുക്കിങ്ങനെ നിരത്തിയിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി ചാറെല്ലാം കുറുകി വന്നു. ഇത് ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് പാത്രത്തിനകത്തെടുത്ത് വച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.